ഇച്ഛാശക്തിയാൽ ആഗ്രഹിച്ചതെല്ലാം നടപ്പാക്കിയിരുന്ന ജയലളിതയ്ക്ക് പക്ഷേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്റെ ആഗ്രഹം നടത്താനായില്ല. ഇന്നും ആ ആഗ്രഹം നടത്താനാകാതെയാണ് അമ്മ മടങ്ങിയത്.
ജയലളിത 2 തവണയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. 2001-ലും 2004-ലും. 2001 ജൂലൈ 2-ന് AK Antony മുഖ്യമന്ത്രിയായിരിക്കെയാണ് ആദ്യമെത്തിയത്. സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാൽ കേരളത്തിൽ വരരുത് എന്ന ആന്റണിയുടെ അഭ്യർത്ഥന മറികടന്നാണ് ജയലളിത വന്നത്. അന്ന് യുവമോർച്ച പ്രവർത്തകർ ജയലളിതയെ കരിങ്കൊടി കാണിച്ചിരുന്നു. ക്ഷേത്രത്തിലെത്തിയ ജയലളിത കിരാങ്ങാട് കണ്ണൻ എന്ന കൊമ്പനെ കൃഷ്ണ എന്ന് പേരിട്ട് നടക്കിരുത്തി. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് മുഖ്യമന്ത്രിയായാൽ ആനയെ നടക്കിരുത്താമെന്ന് ജയലളിത പ്രാർത്ഥിച്ചിരുന്നു അത്രേ. 349 ഗ്രാം തൂക്കമുള്ള 26 രത്നങ്ങൾ പതിച്ച സ്വർണ്ണ കിരീടവും ഭഗവാന് സമർപ്പിച്ചു. പക്ഷേ അന്ന് ജയലളിത ഒരാഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ നടത്തണമെന്നായിരുന്നു അത്. പക്ഷേ 35 കൊല്ലത്തേക്ക് ബുക്കിംഗ് ആയതിനാൽ ആ ആഗ്രഹം സാധിച്ചില്ല. മമ്മിയൂർ ക്ഷേത്രത്തിൽ വെള്ളിക്കുംഭവും നാരായണംകുളങ്ങര ക്ഷേത്രത്തിൽ സ്വർണ്ണശൂലവും സമർപ്പിച്ചാണ് ജയലളിത മടങ്ങിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിച്ച സ്വർണ്ണക്കിരീടം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പിന്നീട് ആദായ നികുതി ഉദ്യോഗസ്ഥർ ഗുരുവായൂർ ദേവസ്വത്തെ സമീപിച്ചത് മറ്റൊരു കഥ. പിന്നീട് ജയലളിത ക്ഷേത്രത്തിലെത്തുന്നത് 2004-ലാണ്. അന്ന് ഏറെ ദുഃഖിതയായിട്ടായിരുന്നു ജയലളിതയെ കാണപ്പെട്ടത്. താൻ നടക്കിരുത്തിയ കൊമ്പനെ പഴം നൽകിയാണ് ജയലളിത മടങ്ങിയത്. പിന്നീട് 66-ാം ജന്മദിനത്തിൽ ഭഗവാനെ വഴിപാടുകൾ നടത്താൻ ജയലളിത ദൂതനെ അയക്കുകയുണ്ടായി. ഉദയാസ്തമന പൂജയെന്ന ആഗ്രഹം നടത്താനായില്ലെങ്കിലും. News desk TCV.
ഇടവേള.